വീണ്ടും ദാണ്ടെ പണ്ട് മാർപ്പാപ്പയുടെ പേരിൽ പോസ്റ്റ് പോസ്റ്റ് പൊടിപ്പും തൊങ്ങലും ചേർത്ത് ഈ നോമ്പുകാലത്തിലും. ഇവർക്കൊക്കെ എന്തിന്റെ സൂക്കേടാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ, വെറുതെ ഇരുന്ന് അങ്ങ് തിന്ന് എല്ലിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ചിലതൊക്കെ അങ്ങ് ചെയ്യാൻ തോന്നുക. ഈ കാലഘട്ടത്തിൽ ഇല്ലാത്തത് ഉണ്ടെന്ന് പറഞ്ഞും മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെ ഇത്രയധികം അവഹേളിച്ചും ഫേക്ക് മെസ്സേജുകൾ ഇറങ്ങിയ ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? ഇതാ വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ മെസ്സേജ് വാർത്തയാവുകയാണ്. ഇതിലാരും വിശ്വസിക്കരുത്. ഇവിടെ വ്യാജ പോസ്റ്റിനെതിരെ പ്രതികരിച്ച റെനിറ്റ് അലക്സ് ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ: ഫ്രാൻസിസ് പാപ്പയുടെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ പോസ്റ്റിൽ അരൂപിയെ നാം തിരിച്ചറിയണം. വ്യാജ പോസ്റ്റ് ആണെങ്കിലും വായിക്കുമ്പോൾ വളരെ നല്ല കാര്യമല്ലേ എഴുതിയിരിക്കുന്നത് എന്ന് പലർക്കും തോന്നാം. പ്രധാനമായി രണ്ട് കാര്യങ്ങളെ നിഷേധിക്കുവാൻ സാത്താൻ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. ഉപവാസം ആവശ്യമില്ല, ഭക്ഷണത്തെ നിയന്ത്രിച്ച് ഈശോയും ശിഷ്യന്മാരും ഉപവസിച്ച് പ്രാർത്ഥിച്ചിരുന്നു എന്ന്. ഉപവാസത്തിലൂടെ ലഭിക്കുന്ന ദൈവിക ശക്തിയെക്കുറിച്ച് സാത്താന് നല്ല ബോധ്യമുണ്ട്. അതെങ്ങനെയെങ്കിലും നിർത്തിക്കണം എന്നവൻ ഈ പോസ്റ്റിലൂടെ ആഗ്രഹിക്കുന്നില്ലേ? ഇരുപത്തിനാല് മണിക്കൂറും പള്ളി കെട്ടിപ്പിടിച്ച് വിശ്വാസം തെളിയിക്കുന്നവർക്ക് സമർപ്പിക്കുന്നു എന്ന് പാപ്പയുടെ ഫോട്ടോയുടെ താഴെ ഹൈലൈറ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. പള്ളിയിൽ പോകുന്നവരെ വളരെ വിദഗ്ധമായി പുച്ഛിച്ച് പരിഹസിക്കുന്നു ഇവിടെ. വിശുദ്ധ കുർബാനയ്ക്കിനി പോയില്ലെങ്കിലും കുഴപ്പമില്ല, ഹൃദയം നന്നാക്കിയാൽ മതി എന്ന് സാത്താൻ എല്ലാവരുടെയും ചെവിയിൽ മന്ത്രിക്കുന്നുണ്ട്. പ്രാർത്ഥനയും ഉപവാസവും ദേവാലയം ഒഴിവാക്കിയാൽ ഒരു ക്രിസ്ത്യാനിയുടെ ഹൃദയം വളരെ എളുപ്പത്തിൽ സ്വന്തമാക്കാമെന്ന് സാത്താന് കൃത്യമായി അറിയാം. ബാക്കി അവൻ നന്നാക്കിക്കൊള്ളും. പാപ്പയുടെ പേരിലുള്ള ഈ പോസ്റ്റ് വ്യാജമാണോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? ഗൂഗിൾ ഫാക്ട് ചെക്കിന്റെ സ്ക്രീൻഷോട്ട് നോക്കൂ. ഇത് വ്യാജ സന്ദേശം തന്നെയല്ലേ? ഇതിൽ അമ്പത് ദിവസം എന്ന് സൂചിപ്പിച്ചിരുന്നു. മാർപ്പാപ്പ ഉൾപ്പെടുന്ന ലത്തീൻ സഭയിലും മറ്റും നാൽപ്പത് ദിവസമാണ് നോമ്പ്. അതുകൊണ്ട് തന്നെ പൊതു സന്ദേശത്തിൽ പാപ്പ അമ്പത് ദിവസമെന്ന് എടുത്ത് പറയില്ല എന്നർത്ഥം. പാപ്പയുടെ പേരിൽ ഇത്തരത്തിലിറങ്ങുന്ന നിരവധി പോസ്റ്റുകൾ പൂർണ്ണമായും വ്യാജമോ പറഞ്ഞത് വളച്ചൊടിച്ചതോ ഒക്കെയാണ്. അതുകൊണ്ട് പോസ്റ്റ് റീച്ചിന് വേണ്ടി സാത്താന്റെ ഇത്തരം സ്വീറ്റ് കോട്ടഡ് പോയ്സൺ ഷെയർ ചെയ്ത് വിടാതെ പോസ്റ്റ് ചെയ്യുന്നവരെ തിരുത്തുകയാണ് ശരിയായ ആത്മീയ പാതയിൽ ചരിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത്. ഫേക്ക് ആണെന്ന് വിശദീകരിച്ച് ചിലരുടെ പോസ്റ്റിന് താഴെ കമന്റ് ഞാൻ ചെയ്തപ്പോൾ ആ കമന്റ് ഡിലീറ്റ് ചെയ്ത് പോസ്റ്റ് നിലനിർത്തി സാത്താനെ പ്രീതിപ്പെടുത്തുകയാണ് ചില ക്രിസ്ത്യൻ നാമധാരികൾ ചെയ്തത് എന്നതും വളരെ ഖേദകരമാണ്. ദൈവനാമം മഹത്വപ്പെടട്ടെ. Ave Maria. Renit Alex. മറ്റൊന്ന്, പ്രവാചക ശബ്ദം ഓൺലൈൻ മാധ്യമ ചാനലിൽ ഇതിനെക്കുറിച്ച് കഴിഞ്ഞ നോമ്പുകാലത്തിലും വാർത്തകൾ വന്നിരുന്നു. അന്ന് പ്രവാചക ശബ്ദം പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: നോമ്പുകാലം ആരംഭിച്ചതിന് പിന്നാലെ ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വ്യാജ പ്രചരണം. ത്യാഗം വയറിലല്ല, മത്സ്യമാംസാദികളിലല്ല, ഹൃദയത്തിലാണ് നോമ്പും പശ്ചാത്താപവും വേണ്ടത് എന്ന ആമുഖത്തോടെ ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ എന്ന രീതിയിൽ പ്രചരിക്കുന്ന കുറിപ്പ് പാപ്പയുടെ വാക്കുകൾ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഫേസ്ബുക്കിലും എക്സിലും ഇംഗ്ലീഷിൽ പ്രചരിച്ച പോസ്റ്റിന്റെ ഈ പ്രചാരണം പിന്നീട് മലയാളത്തിലും വൈറലായി മാറുകയായിരുന്നു. എന്നാൽ നോമ്പുകാലത്തോടനുബന്ധിച്ചോ മറ്റവസരങ്ങളിലോ പാപ്പ ഇങ്ങനെയൊരു ചിന്ത പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യവും. ഫെബ്രുവരി പന്ത്രണ്ടിന് ഫേസ്ബുക്ക് ഉപയോക്താവായ മരിയ ബോർഗ് എന്ന പേരിലുള്ള ഐ ഡിയിൽ നിന്നാണ് ആദ്യമായി വ്യാജ ഉദ്ധരണി പങ്കുവെക്കപ്പെട്ടത്. ഇത് പതിമൂവായിരത്തിലധികം പേരാണ് ഫേസ്ബുക്കിൽ പങ്കുവെച്ചതും. വൈകാതെ മറ്റനേകം പേജുകളിലും പ്രത്യക്ഷപ്പെടുകയായിരുന്നു. പിക്ചർ പോസ്റ്റുകളായും പിന്നീട് ഇത് പ്രചരിക്കപ്പെട്ടു. എന്നാൽ ഈ പോസ്റ്റിന്റെ പരിഭാഷ പുതിയ ആശയങ്ങളുമായി മലയാളത്തിൽ ആരോ പങ്കുവെച്ചതോടെ ആയിരങ്ങളാണ് വ്യാജക്കുറിപ്പ് വാട്സപ്പിലും ഫേസ്ബുക്കിലും നവമാധ്യമങ്ങളിൽ പങ്കുവെച്ചത്. മരുഭൂമിയിലൂടെ ദൈവം നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു എന്ന പ്രമേയത്തിൽ ഊന്നിയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രാൻസിസ് പാപ്പയുടെ നോമ്പുകാല സന്ദേശത്തിൽ ആരോപിക്കപ്പെടുന്ന ഉദ്ധരണി അടങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, മുൻ വർഷങ്ങളിലും പാപ്പ ഇപ്രകാരം പറഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രചരിക്കുന്ന ഉദ്ധരണി, മാർപ്പാപ്പയുടെ സന്ദേശങ്ങൾ, അപ്പസ്തോലിക കുറിപ്പുകൾ, ചാക്രിക ലേഖനങ്ങൾ എന്നിവ കൃത്യമായി പങ്കുവെക്കുന്ന വത്തിക്കാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ എവിടെയും ഇല്ല എന്നത് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. റാപ്പളർ ഉൾപ്പെടെയുള്ള വിവിധ വെബ്സൈറ്റുകളും കുറിപ്പ് വ്യാജമാണെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും അസത്യം സത്യത്തിന്റെ മുഖംമൂടിയണിഞ്ഞ് സമൂഹത്തെ വഞ്ചിക്കുകയാണെന്നതിന്റെ തെളിവായാണ് ഈ പ്രചരണത്തെ നോക്കി കാണേണ്ടത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പഴയ നിയമം മുതൽ തന്നെ നോമ്പിന്റെയും ഉപവാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിക്കുന്നു. ഈശോ ഉപവസിച്ച കാര്യവും വിശുദ്ധ ഗ്രന്ഥത്തിൽ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. ഏതോ വ്യക്തിയുടെ ഉള്ളിൽ വിരിഞ്ഞ ഭാവനാ സൃഷ്ടി മാത്രമായ കുറിപ്പിലെ വാചകങ്ങൾ നല്ല സന്ദേശമെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഇതിലെ വാചകങ്ങൾ പത്രോസിന് പിൻഗാമിയുടെ വാക്കുകളാക്കി പങ്കുവെക്കുന്നത് ഈ നോമ്പുകാലത്ത് ചെയ്യുന്ന മഹാപാതകമായി മാത്രമേ നോക്കിക്കാണാനാകൂ. ഉപവാസത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് കാണിക്കുവാൻ മാത്രമേ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് കഴിയുകയുള്ളൂവെന്ന് നാം മനസ്സിലാക്കണം. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തിന് കാരണമായ അനുസരണക്കേടിന് പിന്നിലെ സാത്താന്റെ കെണിയിലും ഇത്തരത്തിൽ അപകടകരമായ തന്ത്രം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നുവെന്ന് പുനർവിചിന്തനം ചെയ്യാം. സർപ്പ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, ഇത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷത്തിന്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവും ആണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉൽപ്പത്തി മൂന്നാം അധ്യായം നാല് ആറ് തിരുവചനങ്ങൾ. ചുരുക്കത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതെല്ലാം പ്രത്യേകമായി കത്തോലിക്ക വിശ്വാസവുമായി ബന്ധപ്പെട്ട് വരുന്ന പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ ആധികാരികത മനസ്സിലാക്കുവാൻ ശ്രദ്ധ പുലർത്തുമല്ലോ. ഉപവാസത്തിലും ത്യാഗത്തിലും പ്രാർത്ഥനയിലും ആഴപ്പെട്ടും സൽക്കർമ്മങ്ങൾ ചെയ്തും സത്യത്തിനു വേണ്ടി നിലകൊണ്ടും ഈ നോമ്പുകാലം ഫലദായകമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം.